അച്ഛനെയും അമ്മയെയും ഒരു പക്വതയുള്ള ഒരു വ്യക്തിയെ പോലെ നോക്കുന്ന ഒരു മകൻ. ഇന്ന് ടോപ്പ് സിംഗർ വേദിയിൽ ഒരു മനോഹരമായ ഗാനവുമായി കൊല്ലത്ത് നിന്ന് ധ്യാൻ വിശ്വാസ് വന്നിരുന്നു. മനോഹരമായ ഗാനം ധ്യാൻ പാടുകയും ചെയ്തു. അതിനുശേഷം ഒരു രസകരമായ സംഭവം ടോപ്പ് സിംഗർ വേദിയിൽ അരങ്ങേറുകയുണ്ടായി. ധ്യാനിൻ്റെ അച്ഛനെ സ്റ്റേജിലേക്ക് എം ജി സാർ വിളിക്കുകയുണ്ടായി. അത് വിളിച്ചത് ഒരു സർപ്രൈസ് ആയിട്ടാണ് ധ്യാനിന്. മനോഹരമായ രസകര കുറേ നിമിഷങ്ങളാണ് നിങ്ങളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛനെ തളർന്നു കിടന്ന സമയത്ത് രണ്ട് വർഷത്തോളം നോക്കിയത് ധ്യാനായിരുന്നു. അന്നത്തെ അനുഭവങ്ങളൊക്കെ ധ്യാൻ്റെ അച്ഛൻ വേദിയിൽ വന്ന് പങ്കുവയ്ക്കുന്നുമുണ്ട്. ഒരു പക്വതയുള്ള ഒരു വ്യക്തിയെ പോലെ തന്നെയാണ് അച്ഛനെ ആ രണ്ട് വർഷവും അതുപോലെ തന്നെ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത് ധ്യാൻ. ഒരു മെഡിക്കൽ പ്രോബ്ലം വന്നിട്ടാണ് അച്ഛന് തളർന്നു പോയത്. ആ ഒരു അവസരത്തിൽ ധ്യാൻ പക്വതയോടെ തന്നെ കാര്യങ്ങളൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ സ്വന്തം കാര്യങ്ങളായാലും നടത്തിക്കൊണ്ട് പോയത് എന്നാണ് അച്ഛൻ വേദിയിൽ വന്ന് പറഞ്ഞത്. എം ജി സാർ പറയുകയുണ്ടായി, ഇത്തരത്തിലുള്ള കുട്ടികൾ ഇപ്പോൾ നിലവിൽ കാണുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു ശീലം വളർത്തിക്കൊണ്ടുവരട്ടെ എന്ന് ധ്യാനെ ആശംസിക്കുകയാണ് എം ജി സാർ. അങ്ങനെ രസകരമായ കുറേ മുഹൂർത്തങ്ങൾ ഇന്ന് ടോപ്പ് സിംഗർ വേദിയിൽ അരങ്ങേറുകയുണ്ടായി.